Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila Prabhupada തന്റെ പ്രസ്ഥാനത്തെ പതിനൊന്ന് വർഷം മുന്നോട്ട് കൊണ്ടുപോയത് അദ്ദേഹം കോൺസ്റ്റന്റായിട്ട് ട്രാവൽ ചെയ്യുകയും അതേസമയം ഒരുപാട് ലെറ്റേഴ്സ് എഴുതുകയും ചെയ്തിട്ടുണ്ട്. ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യന്മാർക്ക് ഏകദേശം അയ്യായിരത്തോളം ലെറ്റേഴ്സ് പ്രഭുപാദ് ഈ പതിനൊന്ന് വർഷം കൊണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ലെറ്റേഴ്സും ആ ഈ കൃഷ്ണാവബോധ ആ തത്വത്തെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ശിഷ്യന്മാരെ സഹായിക്കുമായിരുന്നു. അന്ന് പ്രഭുപാദിന്റെ ഒരു ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാവരും ഷെയർ ചെയ്യുമായിരുന്നു. എല്ലാ ടെമ്പിളിലും അത് അതിന്റെ സിറോക്സ് കോപ്പി എത്തുമായിരുന്നു. അപ്പം പ്രഭുപാദ് ഒരു ഒരു വ്യക്തിക്കൊരു ലെറ്റർ എഴുതുകയാണെങ്കിൽ അത് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് എഴുതുന്നത്. അപ്പം ബി ബി ടി ആ ലെറ്റേഴ്സ് എല്ലാം കൂടെ കമ്പൈൽ ചെയ്ത് ബുക്സ് ആക്കിയിട്ടുണ്ട്. ഒരു മൂന്ന് വോളിയം ബുക്സ്, ശിക്ഷാമൃത എന്ന് പറഞ്ഞ ബുക്കാണ്. അപ്പോൾ ഓരോ ബുക്കിലും പ്രഭുപാദ് ഓരോ പ്രത്യേക ടോപ്പിക്കിനെ കുറിച്ച് തന്റെ ശിഷ്യന്മാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുമായിരുന്നു. അപ്പൊ അതിൽ ഇന്ന് വായിച്ചൊരു കാര്യം, ചിദാനന്ദദാസ് എന്ന് പറഞ്ഞൊരു ശിഷ്യൻ പ്രഭുപാദിനോട് ചോദിച്ച ചോദ്യമാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഡൗട്ടുകളാണത്. പക്ഷെ അത് തത്വമാണ്. അത് എങ്ങനെ അദ്ദേഹം ചോദിച്ചേക്കുന്നതെന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്നു, നമ്മൾ ആത്മാവാണ്, ഈ ശരീരമല്ല. അപ്പം നമ്മൾ മനസ്സല്ല, നമ്മൾ ബുദ്ധിയല്ല, നമ്മൾ ഈ മിഥ്യ അഹങ്കാരം ഇതുമല്ല. പക്ഷെ നമ്മൾ ഈ ലോകത്തിൽ ഇടപഴകുമ്പം ആത്മാവാണ് ശരീരമാണെന്നൊരു തെ അതൊരു ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഇതില്ല, നമുക്ക് ഒരു വ്യക്തതയില്ല. നമ്മൾ ആ ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടും ഒരു മിക്സറായിട്ടാണ് ഇടപെടുന്നത്. അപ്പൊ ചിദാനന്ദദാസ് ചോദിച്ചത്, ഇതൊരു മൂടൽ മഞ്ഞ് പോലെ തോന്നുന്നു എന്നാണ് ചോദിച്ചത്, ആത്മാവും ശരീരമായിട്ടുള്ള ഇടപെടൽ. അത് പ്രഭുപാദ് വളരെ ക്ലിയർ ആയിട്ട് ഒരു ഒരു രണ്ടു മൂന്ന് പേജിലായിട്ട് അതിന് ആൻസർ കൊടുക്കുന്നുണ്ട്. പ്രഭുപാദ് പറയുന്നത്, യഥാർത്ഥത്തിൽ ആത്മാവിന് മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതുണ്ട് ആത്മാവിന്. അപ്പം നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഭഗവാനെ മറന്നിട്ട് വരുമ്പോൾ ഇവിടെ ആസ്വദിക്കാൻ വേണ്ടിയാണ് വരുന്നത്. ഈ ആസ്വദിക്കാൻ വേണ്ടി വരുമ്പോഴാണ് ഈ നമുക്ക് യഥാർത്ഥത്തിൽ പരിശുദ്ധമായിട്ടുണ്ടായിരിക്കുന്ന മനസ്സിനും ബുദ്ധിക്കും അഹങ്കാരത്തിനും കലർപ്പുണ്ടാവുന്നത്. അത് ഇതാവുന്നു. ഇപ്പം വായു പ്യുവറാണ്, പക്ഷെ വായുവിൽ കുറെ പൊടി വന്നു കഴിഞ്ഞാൽ പൊടിക്കാറ്റ് പോലെ തോന്നും. പക്ഷെ യഥാർത്ഥത്തിൽ വായു പ്യുവ പ്യുവറാണ്, അതിനകത്ത് പൊടി വരുന്നത് കൊണ്ടാണ് എന്ന് അങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം പ്രഭുപാദ് രണ്ട് ഉദാഹരണങ്ങൾ അങ്ങനെ പറയുന്നുണ്ട് അതിനകത്ത്. ഒന്ന്, ഒരു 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 ഓണറും അദ്ദേഹത്തിന്റെ കാറും.
ഒരു ഓണറിനും കാറും വ്യത്യസ്തമാണ്, അത് തമ്മിൽ വ്യത്യാ വ്യത്യാസമാണ്. പക്ഷെ അയാൾ വിചാരിക്കും ഞാൻ ഈ കാറാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ കാറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾക്കാണ് സംഭവിച്ചതെന്ന് അയാൾ തെറ്റിദ്ധരിക്കും. അത്രയും ആ കാറിനോട് അത്രയും ഇഷ്ടമുണ്ടെങ്കിൽ കാറ് പോയി എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ എന്നെ ഇടിച്ചു എന്നേ അയാൾ പെട്ടെന്ന് പറയത്തുള്ളൂ. ആ അയാൾ യഥാർത്ഥത്തിൽ കാറും അയാളും വ്യത്യസ്തമാണ്. പിന്നെ അതേപോലെ പ്രഭുപാദ വേറൊരു ഉദാഹരണം പറഞ്ഞത് മഴവെള്ളം. മഴ നല്ല പ്യുവറാണ്, പക്ഷെ അത് വന്ന് വീണ് കഴിഞ്ഞാൽ, ചെളിയിൽ വീണ് കഴിഞ്ഞാൽ ചെളിവെള്ളമായിട്ട് മാറുക ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ വെള്ളം പ്യുവറാണ്, ആ ചെളിയുടെ സാമീപ്യം കൊണ്ടാണ് അത് ഇതായി മാറുന്നത്. അപ്പം പ്രഭുപാദ എന്നിട്ട് അദ്ദേഹത്തിന്റെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നു, ഈ ഈ വെള്ളത്തെ ഒരു കെമിക്കലോ മറ്റോ ഇതോ യൂസ് ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പഴയ പോലത്തെ ആ വെള്ളം കിട്ടും, ചെളി മാറി പഴയ പോലത്തെ. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ കൃഷ്ണനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ നടുക്കേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഞാൻ ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധത്തിൽ നിന്നും അശുദ്ധമായ മനസ്സിൽ നിന്നും അശുദ്ധമായ ബുദ്ധിയിൽ നിന്നും ഒരു വ്യക്തിക്ക് മാറും. ഇങ്ങനെ ഒരു കെമിക്കൽ ആഡ് ചെയ്യുമ്പോൾ വെള്ളം പഴയ പോലെ പ്യൂറായി വരുന്നത്, അതേപോലെ ഭഗവാനെ ആഡ് ചെയ്യുമ്പോഴത്തേന് അത് ഫുള്ളായിട്ട് പ്യൂറായിട്ട് വരും എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദ. അതാണ് ഈ കൃഷ്ണാബോധ തത്വത്തിന്റെ അടിസ്ഥാനമെന്ന് ആ ഒരു ഒറ്റ ലെറ്ററിൽ കൊണ്ട് തന്നെ ശ്രീല പ്രഭുപാദ് അതിനകത്ത് ചിദാനന്ദ പ്രഭുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.